ഈ ആഴ്ച ഷൂട്ട് കഴിഞ്ഞ മലരിക്കൽ വന്ന മാവേലി എന്ന ഗാനത്തിൻ്റെ എഡിറ്റിങ്ങിനായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ സമയം സമയം ഏകദേശം ഒരു അഞ്ച് മണി ഒക്കെ ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് രാവിലെ പത്ത് മണിക്ക് എഡിറ്റർ എനിക്ക് സമയം തന്നതാണ് എഡിറ്റിങ്ങിന്. പക്ഷേ ഞാൻ അങ്ങോട്ട് അദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ എഡിറ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു സമയം തന്നാൽ വയ്യാത്ത ഒരമ്മയുണ്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താ പറയുക ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് ഇങ്ങനെ ഇറങ്ങി വരാനായിട്ട് വീട്ടിൽ നിന്ന്. കാരണം കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ രാവിലെ ഞാൻ പത്ത് മണിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഒമ്പതേ മുക്കാലിന് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചേച്ചി ഒരു വർക്ക് വന്നിട്ടുണ്ട്, ഞാൻ പോകുകയാണ്, നമുക്കൊരു വൈകുന്നേരം മൂന്ന് മണിക്ക് ഇരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ മൂന്ന് മണിക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയുകയാണ്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. അപ്പോൾ ഞാൻ വിളിക്കുമ്പോഴാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ് പറയുന്നത്, അദ്ദേഹം പറയുന്നത്. അതായത് ഇനി എനിക്ക് ചേച്ചി ഞാനൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഇങ്ങനെ തെരുതെരെ വിളിച്ചാൽ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം അടുത്ത എൻ്റെ ഓരോ ടൈം നമ്മൾ വെച്ചിരിക്കുകയാണ്, അമ്മയ്ക്ക് ചായ കൊടുക്കണം വൈകുന്നേര സമയം. അപ്പോൾ വേഗം ഞാൻ അമ്മയ്ക്ക് ഉള്ള ചായ ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചേച്ചും വെച്ച് ഞാൻ ദേണ്ട നടന്ന് ഇവിടെ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചപ്പോൾ പറയുന്നുണ്ട്, എന്താ പറയുക, ഞാൻ വന്നില്ല, ഇറങ്ങാൻ നിൽക്കുന്നേ ഉള്ളെന്ന്. അപ്പോൾ എന്താ പറയുക, സ്ത്രീകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീ സംവിധായികമാർ അനുഭവിക്കുന്ന കൃത്യമായ ഒരു പ്രൊഡ്യൂസർ ഇല്ലാതെ ഓരോ വർക്കുകളും ഇങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഓരോ സ്ത്രീ സംവിധായികമാർ, എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല, ഞാൻ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. വളരെ വേദനയോടെയാണ് ഞാനിവിടെ അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. അദ്ദേഹത്തെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളൊക്കെ കൊടുക്കുന്ന പൈസ ചെറിയ പൈസയാണ്. അതായത് അഭിനയിക്കാൻ വരുന്നവർ ഷെയർ ഇട്ടിട്ട് ചെറിയ ചെറിയ പൈസയ്ക്കാണ് ഞാൻ ഈ ഓരോ വർക്കുകളും ചെയ്യുന്നത്. അല്ലാതെ ഒരു കൃത്യമായ നിർമ്മാതാക്കളോ ഒന്നുമില്ല. അങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനെയൊരു വേദന. അതായത് കാത്തു നിൽക്കുകയാണ്, കാത്തു നിന്നേ പറ്റുള്ളൂ. എനിക്ക് വാക്ക് ഞാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് അഭിനയിച്ച അഡ്വക്കേറ്റ്സാണ് ഹൈക്കോർട്ടിലെ, അവർ നിയമം കയ്യിലെടുക്കുന്ന ആൾക്കാരായത് കൊണ്ടും അവർ കൃത്യനിഷ്ഠ പാലിക്കുന്നവരായതുകൊണ്ടും ഞാൻ അവർക്ക് കൊടുത്തൊരു വാക്കുണ്ട്, ഇന്ന് ഇന്ന് ഇന്നത് എഡിറ്റ് ചെയ്ത് ഇറക്കണം എനിക്ക്. അപ്പോൾ എന്താ പറയുക, ഇത്രയേറെ നമ്മൾ എന്താ പറയുക ഓരോ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടാണ് നമ്മളൊരു വർക്ക് എടുത്ത് അത് ചെയ്ത് റിലീസ് ചെയ്യുന്നത്. അതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തിട്ടാണ്. അപ്പം കാണുന്നവർക്ക് ഒരു ഒരു ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പ്രോത്സാഹനം, കൊള്ളാം, അല്ലെങ്കിൽ ഇത് കൊള്ളില്ല, ഇത് ശരിയായിട്ടില്ല, നിങ്ങൾ ചെയ്ത വർക്ക് ശരിയായിട്ടില്ലെന്ന് ഒരു വാക്ക് പറയാൻ പോലും സന്മനസ് കാണിക്കാത്ത ആൾക്കാരോട് നമുക്കൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കല എന്ന് പറയുന്നത് ഒരു ജന്മസിദ്ധമായ ഒരു വരദാനമായി കിട്ടിയ ഒന്നാണ്. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അതിനു വേണ്ടി അലഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും എൻ്റെ കോൺഫിഡൻസ് അതാണ് എനിക്ക് എന്താ പറയുക വാല്യൂ ഏറിയ വിലയേറിയ ഒരു സമ്പത്തെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന് കോൺഫിഡൻസ് ഉണ്ട്, അദ്ദേഹം വരും, വരികയും ചെയ്യും. ഇന്ന് ഞാനിത് എഡിറ്റ് ചെയ്ത് വൈകിട്ടത്തേക്കെങ്കിലും അത് ഞാൻ എൻ്റെ കയ്യിൽ അത് കിട്ടും എന്ന് കരുതി നിൽക്കുകയാണ്.
മഴയൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുമ്പം എൻ്റെ മനസ്സിലേക്ക് അടുത്ത ഒരു വർക്കിൻ്റെ ഒരു കുറച്ച് വരികൾ വന്നു. ഏതായാലും നിൽക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് പാടണമെന്ന് കരുതി. പക്ഷെ പിന്നെ ഞാൻ ഓർത്തു വേണ്ട. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. ഇന്ന് തന്നെ ഈ വർക്കൊന്ന് എഡിറ്റ് ചെയ്ത് എനിക്ക് ഇറക്കിയേ പറ്റുള്ളൂ. അപ്പോൾ വലിയ വാഗ്ധോരണികളൊന്നും ഇല്ല നമുക്ക്. ഒരു സെലിബ്രിറ്റീസിനെ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യിക്കാനുള്ള പൈസയോ അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനെ കൊണ്ടുവന്നു വെച്ചാൽ അഭിനയിപ്പിച്ചിട്ട് അതിൽ ഹൈപ്പ് കിട്ടാനോ ഒന്നുമില്ല. ഇതിൽ അഭിനയിച്ചേക്കുന്ന സെലിബ്രിറ്റീസ് മലരിക്കൽ എന്ന നാട്ടിൻ പുറത്തെ കുറച്ച് നാട്ടുകാരും ഹൈക്കോർട്ടിലെ രണ്ട് അഡ്വക്കേറ്റ്സുമാണ്. പിന്നെ സെലിബ്രിറ്റി എന്ന് പറയാനായിട്ട് അവിടെ എന്താ പറയുക, കുറച്ച് നല്ല മനസ്സുള്ള ജനങ്ങളും. അപ്പോൾ സെലിബ്രിറ്റിയിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇത് ഈ വർക്ക് ഇന്ന് എഡിറ്റ് ചെയ്തിറക്കാനായിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി.